Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഇതാ ഞാനിതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് ടീസ്പൂൺ പച്ചമല്ലി, നാലോ അഞ്ചോ വറ്റൽമുളക്. വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് അതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പിരിയമുളക് കൂടി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു എട്ടോ പത്തോ ചെറുള്ളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത്ര തന്നെ ആയാൽ മതിയാവും. ഇനി നമുക്കിത് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത് അരഞ്ഞ് കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഒരു എട്ടോ പത്തോ അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വലിയൊരു തക്കാളി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മസാല ഉണ്ടല്ലോ, അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നൊരു പാകമുണ്ടല്ലോ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എണ്ണയൊക്കെ നല്ലപോലെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വാളം പുളിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കൊടംപുളിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് വലിയ പീസും ഒരു ചെറിയ പീസും ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കുറച്ച് സമയം ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പുളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഉപ്പും മഞ്ഞളും പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മീനാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീനിട്ട് കൊടുത്തതിന് ശേഷം ഒരിക്കലും നമ്മൾ കയ്യിലിട്ട് കുത്തി ഇളക്കരുത്. ഒന്നെങ്കിൽ ചട്ടി വെച്ച് ചുറ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ആ ഒരു കറി എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ മീനൊക്കെ അവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുക. ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ഒരു സ്മെല്ല് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മുടെ മീൻ കറി വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പി കൂടിയാണ്. എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.